സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Kollam ജില്ലയിലെ ദേശീയപാത Nh അറുപത്താറിൻ്റെ വിശേഷങ്ങളാണ്. ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളിയൊക്കെ കഴിഞ്ഞു കന്നേറ്റി പാലം വരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓച്ചിറ ഭാഗം മുതലാണ് Drone video തുടങ്ങുന്നത്. ഹരിപ്പാട് കഴിഞ്ഞതിന് ശേഷം കായംകുളം ആ ഭാഗത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഡ്രോൺ അല്ലാത്ത സാധാ വീഡിയോ ഗ്രൗണ്ട് ലെവലുള്ള കാഴ്ച ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാര്യമായിട്ടുള്ള പണികളൊന്നും ആ ഭാഗത്ത് നടന്നിട്ടില്ല. ഒരു നല്ല മാറ്റം എന്നൊക്കെ പറയാനുള്ളൊരു പണികളൊന്നും അവിടെ നടന്നിട്ടില്ല. ഏ പ്രഭു, ഏ ക്യാ ഹുവാ, ഇത് പുതിയൊരു സാധനം കേട്ടോ, പഴയ സാധനമാണ്. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നതിൽ പുതിയത് താജ്മഹലിൻ്റെ കോലത്തിലുള്ളൊരു പള്ളി. അപ്പോൾ ഏതായാലും ഹരിപ്പാടൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാര്യമായിട്ടുള്ള പണികൾ എന്ന് വെച്ചാൽ ഡ്രെയിനേജിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാൽപ്പത്തഞ്ച് മീറ്ററിൽ സ്ഥലം നന്നാക്കിയിരിക്കണമെന്നല്ലാതെ കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല. പോസ്റ്റ് മാറ്റി വെക്കാനുണ്ട്, ഒരുപാട് പണികളുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഇപ്പം ഞാൻ ഈ കടന്നു പോകുന്ന ഭാഗം ഏകദേശം ഒന്നര മീറ്ററോളം ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയിട്ട് പാത നിർമ്മിക്കേണ്ടതുണ്ട്. അപ്പോൾ കാര്യമായിട്ടുള്ള വലിയ പണികളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. അപ്പോൾ ഈ പണി നടക്കാത്ത ഭാഗത്ത് വെറുതെ ഡ്രോൺ ഫ്ലൈ ചെയ്ത് സമയം വേസ്റ്റാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെ ഗ്രൗണ്ട് ലെവലിൽ വീഡിയോ എടുത്ത് പോകുന്നത്. ഏറ്റവും സുഖേതരോ ഇതേപോലെ മൊബൈലിൽ വീഡിയോ എടുക്കുന്നതാണ് ഏറ്റവും സുഖം. എന്താ സുഖം തരും. അപ്പോൾ ഏതായാലും ഇവിടെ ഇങ്ങനെ വാളിൻ്റെ പണികളൊക്കെ, വാൾ പറഞ്ഞാൽ ക്രാഷ് ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ പകുതി ഭാഗത്ത്, പകുതി ഭാഗമല്ല, ചെറിയൊരു ഭാഗം ഏകദേശം ഒരു ഏഴ് മീറ്ററോളം മെയിൻ റോഡിൻ്റെ ടാറിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് മെയിൻ റോഡിൻ്റെ ടാറിങ് പരിപാടികൾ പെട്ടെന്ന് തീർത്തത് ഈ നിലവിലുള്ള റോഡ് ബ്ലോക്ക് ചെയ്ത് വാഹനങ്ങൾ അതിലൂടെ ഡൈവേർട്ട് ചെയ്ത് വിടാനാണ്. ഈ ഭാഗത്ത് പകുതി ഭാഗം ഡി ബി എമ്മിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പകുതി ഭാഗം ഇതാ വെറ്റ്മെക്സിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടക്കും തലക്കായിട്ട് ഇങ്ങനെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണൂർ ബൈപ്പാസിൻ്റെ പണി ഏറ്റെടുത്തിട്ടുള്ള വിശ്വസമുദ്ര കമ്പനിയാണ് ഈ ഭാഗത്തെ വർക്കും നടത്തുന്നത്. കാര്യമായിട്ടുള്ള പുരോഗതിയൊന്നും പറയാൻ പറ്റിയിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഭാഗത്തെ വീട് ചെയ്യാൻ വേണ്ടി വരുന്നത്. പിന്നെ എത്രത്തോളം പണിയിൽ പുരോഗതി ഉണ്ട് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഏതായാലും ഓച്ചിറ എത്തുന്നതിന് മുമ്പ് മണ്ണിട്ട് ഉയർത്തുന്ന ഒരു ഭാഗത്തെ പണി കഴിഞ്ഞിട്ടുണ്ട്. റിയലൈൻമെൻ്റ് ആണ്. നിലവിലുള്ള ഹൈവേയിൽ നിന്ന് കുറച്ച് ഇടത്തോട്ട് മാറിയിട്ടാണ് ഈ ഒരു റിയലൈൻമെൻറ്റ് നടന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഈ സൈഡിൽ കട്ട വെച്ച് സോറി ആറി പാനൽ വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. ഓച്ചിറ മുതലാണ് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് കണ്ടില്ല നിങ്ങൾ, ഈ നാൽപ്പത്തഞ്ച് മീറ്ററിൻ്റെ അവസാന ഭാഗമാണ് വിശ്വസമുദ്ര കണ്ണൂർ ഭാഗത്ത് ഇരുമ്പിൻ്റെ കൈവരിയാണ് അവിടെ വെക്കുന്നത്. ഇവിടെ കോൺക്രീറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു കമ്പി അതിൽ എടുത്തു വെക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൈവരിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഏതായാലും വിശ്വസമുദ്ര കണ്ണൂർ ബൈപ്പാസിൽ ഇരുമ്പിൻ്റെ നെറ്റാട്ടോ വെക്കുന്നത്. ഇവിടെ ഈ തരത്തിലുള്ള കമ്പിയാണ് വെക്കുന്നത്. പിന്നെ ഇലക്ഷൻ്റെ ചെക്കിങ് കാര്യങ്ങളൊക്കെ നല്ല നടക്കുന്നുണ്ട്. ഓരോ ജില്ലാ അതിർത്തിയിലൊക്കെ നല്ല നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓച്ചിറ ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. ഇതാണ് ഓച്ചിറ. ഓച്ചിറ റിയലൈൻമെൻറ്റ് നടന്നതാണോ? ആദ്യമുള്ള പാതയാണ് തോന്നുന്നു അങ്ങോട്ട് പോകുന്നത്. ഇത് പുതുതായിട്ടുണ്ടാക്കിയ റിയലൈൻമെൻ്റ് ആണോ? ഇവിടുത്തെ ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇവിടുത്തെ അണ്ടർപാസിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ച് മണ്ണിട്ടുയർത്തുന്ന പണിയാണ് ഇനി ബാക്കിയുള്ളത്.
അപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ പണി ഇടതുവശത്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞു പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Kollam ജില്ലയിൽ നല്ല ചൂടാട്ട സുഹൃത്തുക്കളെ. ആലപ്പുഴ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു Kollam കുറച്ചും കൂടി കുറവുണ്ട്, കാരണം അവിടെയൊക്കെ മഴ പെയ്തതല്ലേ, മഴ പെയ്തതിൻ്റെ കണക്ക് നല്ല ചൂടാണ്. അപ്പോൾ ഏതായാലും ഓച്ചിറ ഭാഗത്ത് നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാനുള്ള കാരണം ഒരുപാട് സ്ഥലത്ത് മെയിൻ റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പല സ്ഥലത്തും നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇതേപോലെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. നിലവിലുള്ള ഹൈവേ ഉണ്ട്. ചില സ്ഥലത്തൊക്കെ നിലവിലുള്ള ഹൈവേ മാന്തി പൊളിച്ച് കണ്ട് അവിടെ ആറ് വരിയുടെ ഇരുപത്തേഴ് മീറ്ററിലുള്ള ഡി ബി എം ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഇടത് സൈഡിലും വലത് സൈഡിലും. നിലവിലുള്ള ഹൈവേ ഉള്ളത് കൊണ്ട് അതിന് ഈ ഒരു പണി കഴിഞ്ഞ ഭാഗത്ത് കൂടെ ഡൈവേർട്ട് ചെയ്ത് വിട്ടതിന് ശേഷമായിരിക്കും ഈ ഭാഗത്തെ ടാറിങ് പരിപാടികൾ നടത്തുക. ടാറിങ് പരിപാടികളല്ല, ഈ റോഡ് മാന്തി പൊളിച്ച് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ ക്യാ ഹുവാ എന്ന് പറഞ്ഞുകൊണ്ടൊരു മെഷീൻ കാണിച്ചല്ലോ, റിഗൺ മെഷീൻ, ജർമ്മൻ നിർമ്മിത കമ്പനി. അപ്പോൾ ആ സാധനം നിലവിലുള്ള ഈ റോഡ് മാന്തി പൊളിച്ചിട്ട് അത് റീമേക്ക് ചെയ്ത് റീമിക്സ് ചെയ്ത് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെറ്റ് മിക്സ് പോലെ ചെയ്യുന്ന ഒരു യന്ത്രമാണ് എന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ പലതരം ടെക്നോളജികൾ ഇങ്ങനെ ഇറക്കുകയാണ്. അപ്പോൾ കെ എൻ ആറും ഇതേപോലത്തെ ഒരു സാധനം ഇറക്കുന്നുണ്ട്. അത് ഏത് ഭാഗത്താണ് ഇറങ്ങിക്കണെന്ന് അറിയില്ല. പല ഭാഗത്തും ഡ്രെയിനേജിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് വെറ്റ് മിക്സിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള ഹൈവേ പോകുന്ന സ്ഥലത്ത് കൂടെയാണ് പാത നിർമ്മിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ലാഗ് ഉണ്ട്. പിന്നെ അധികം തിരക്കില്ലാത്തൊരു ഭാഗമാട്ടോ. തൃശ്ശൂർ ജില്ലയൊക്കെ പോലെ ഞാനിനി ഉച്ച സമയത്ത് വന്നതുകൊണ്ടാണോ അറിയില്ല, അധികം തിരക്കൊന്നുമില്ല റോട്ടുമ്മൽ. പിന്നെ ആ റിയലൈൻമെൻറ്റ് നടന്ന ഭാഗത്ത് ഓച്ചിറ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയും ഒരുപാട് ദൂരത്തിൽ വെറ്റ് മിക്സിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പോസ്റ്റ് മാറ്റി വെക്കുന്ന പണികൾ ബാക്കിയുണ്ട്. പോസ്റ്റ് ഉണ്ട്, ട്രാൻസ്ഫോമർ ഉണ്ട്. നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് ഇവിടെയും വാഹനങ്ങൾ പോകുന്നത്. ഇവിടെ ഒരു ചെറിയൊരു കൾവേർട്ടിൻ്റെ പണിയുണ്ട്. ഇവിടെ ഒരു ചെറിയ പോക്കറ്റ് റോഡ് പോകുന്നുണ്ട് വലതുവശത്തേക്ക്. അവിടെയും ഇവിടെയായിട്ട് കുറച്ച് പണി നടന്നിട്ടുണ്ട്. ചില സ്ഥലത്ത് തീരെ പണി നടന്നിട്ടില്ല. അങ്ങനെയാണ് വിശ്വസമുദ്രയുടെ Kollam ജില്ലയിലെ കാഴ്ചകൾ. Kollam bypass ഇൽ പിന്നെ നല്ല മാറ്റങ്ങളാട്ടോ. നമ്മൾ Kollam ബൈപ്പാസിൻ്റെ വീഡിയോ കുറച്ച് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതിൽ നിന്നൊക്കെ നല്ല മാറ്റമുണ്ട് Kollam bypass ഇൽ. ശിവാലയ കമ്പനിയാണ് Kollam ബൈപ്പാസിൻ്റെ പണികൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വവ്വാക്കാവ് വവ്വാക്കാവ് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെയും പിന്നെ കാര്യമായിട്ടുള്ള പണി എന്താ വെച്ചാൽ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കണ്. രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇടത് സൈഡിൽ കുറച്ച് പണി കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ പണികൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഗതാഗതം ഡൈവേർട്ട് ചെയ്ത് വിട്ട് നിലവിലുള്ള റോഡ് മാന്തി പൊളിക്കുന്ന പണികളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ഇതാണ് വവ്വാക്കാവ്. വവ്വാക്കാവ് ഭാഗത്ത് പിന്നെ എന്താ വെച്ചാൽ സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. അവിടെ സി ടി ബി വെറ്റ്മിക്സ് ഇടുന്ന പരിപാടി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ബി സി ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടില്ല.
നിലവിലുള്ള ഹൈവേ മാന്തിപ്പൊളിച്ചു പുതുതായിട്ട് നിർമ്മിച്ച പാതയിലൂടെയാണ് രണ്ട് സൈഡിലേക്കുള്ള വാഹനങ്ങൾ പോകുന്നത്. സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് രണ്ട് സൈഡിലേക്കും പോകുന്ന വാഹനങ്ങൾ ഇതിലൂടെ പോകുന്നത്. സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്തെ പണി കൂടി പെട്ടെന്ന് നടത്താം. അപ്പോൾ ഏതായാലും ഇനി ഈ മരമൊക്കെ മുറിക്കാനുണ്ടോ? ഏതായാലും ഈ റോട്ടിലോട്ട് തള്ളി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ മുറിച്ച് മാറ്റുന്നതാണ് നമ്മളെ ഏരിയയിലൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രെയിനേജിൻ്റെ പണികൾ പല ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. കാര്യമായിട്ട് നമുക്ക് കണ്ട് തള്ളാനുള്ള ഒരു അവസരം കണ്ട് തരുന്നില്ല വിശ്വസമുദ്രം. നല്ല മാറ്റങ്ങളുണ്ട്. എന്ത് വേഗത്തിലാണ് പണികൾ നടത്തുന്നത് എന്നിങ്ങനെ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കാനുള്ള ഒരു അവസരം കിട്ടണില്ല ഈ ഒരു Kollam ജില്ലയിലേക്ക് കടന്നപ്പോൾ. നമുക്ക് നല്ല എനർജിയിൽ തള്ളി മറിക്കാൻ പറ്റിയിട്ടുള്ള നല്ല വേഗത്തിൽ ഇത്ര മാസം കൊണ്ട് തീരും എന്നൊക്കെ ഇങ്ങനെ പറയാൻ പറ്റുന്ന ആ കോലത്തിലുള്ള പണികൾ ഈ ഒരു തെക്ക് ഭാഗത്ത് നമുക്ക് കാര്യമായിട്ട് പറയാൻ കിട്ടിയത് ഇപ്പോൾ ഏത് ഭാഗത്തുനിന്നാണ്? ആ എവിടുന്നെങ്കിലൊക്കെ കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു പണി തീരാത്ത ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് തീരും Kerala ത്തിലെ എൻ എച്ച് അറുപത്താറിൻ്റെ പണികൾ എന്നുള്ളത്. കാരണം മലബാർ ഭാഗത്ത് നടക്കുന്ന ആ ഒരു വേഗത ഈ ഭാഗത്ത് നടക്കുന്നില്ല. ഒന്നാമത് മണ്ണ് കിട്ടാത്ത പ്രശ്നമാണ്. പിന്നെ സമുദ്രനിരപ്പിനോട് ചേർന്നിട്ട് വാട്ടർ ലെവൽ കണക്കാക്കിയിട്ടാണ് പല ഭാഗത്തും പാത കടന്നു പോകുന്നത്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഓവർപാസില്ല. മലപ്പുറം ജില്ലയുടെ കാപ്പിരിക്കാട് കെ എൻ ആറിൻ്റെ റീച്ച് കഴിഞ്ഞതിന് ശേഷം ഓവർപാസ് കാണുന്നുണ്ടെങ്കിൽ പിന്നെ തിരുവനന്തപുരം ജില്ലയ്ക്ക് എത്തണമല്ലോ. അതിൻ്റെ ഇടയിൽ എവിടെ ഓവർപാസ് ഇല്ല. അതാണ് ഏറ്റവും വലിയ രസം. അപ്പോൾ മലബാറിലുള്ള ഭൂപ്രകൃതിയല്ല ഈ ഭാഗത്തുള്ളത്. ഭൂപ്രകൃതി അങ്ങനെ മാറിയതുകൊണ്ട് മണ്ണ് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഏതായാലും പതിനാല് മിനിറ്റിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകണ്ടേ. നല്ല പണി അല്ലെങ്കിൽ തള്ളി മറിക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് തള്ളി വിടേനി. അപ്പം നിലവിലുള്ള ഹൈവേ ഇവിടെ മാന്തി പൊളിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. പുതുതായി നിർമ്മിച്ച പാതയിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. പക്ഷെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണി തീർന്നില്ല കേട്ടോ. ഇത് ഏത് കളിയാ അറിയോ? മേഘ മേഘയുടെ റീച്ചിൽ, മേഘയുടെ സെക്കൻഡ് റീച്ചിൽ സർവീസ് റോഡിൻ്റെ പണി എവിടെയും തീർന്നിട്ടില്ല. പക്ഷെ നിലവിലുള്ള ഹൈവേ ഉള്ള ഭാഗത്ത് കൂടെ തന്നെയാണ് അവിടെ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. പകുതി ഭാഗത്തെ പണി ആദ്യം തീർത്ത് ബാക്കിയുള്ള ഭാഗത്തെ റോഡ് പൊളിച്ച് അവിടെയും ടാറിങ് ചെയ്ത് ആദ്യം മെയിൻ റോഡിൻ്റെ പണി തീർക്കുക. അങ്ങനെയാണ് മേഘ കമ്പനി സെക്കൻഡ് റീച്ചിൽ വർക്ക് ചെയ്യുന്നത്. അതേ ഒരു സിസ്റ്റത്തിലാണ് ഇവിടത്തെയും പണി നടക്കുന്നത്. സർവീസ് റോഡിൻ്റെ പണി എവിടെയും കഴിഞ്ഞിട്ടില്ല. സർവീസ് റോഡിൻ്റെ പണി അമ്പലപ്പുഴ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് എവിടെയും സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. കുറേ മെയിൻ റോഡിൻ്റെ പകുതി ഭാഗത്ത് പണികളൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പോൾ കാസർഗോഡ് തലപ്പാടി മുതൽ ഈ ഭാഗം വരെയുള്ള വീഡിയോകൾ നിങ്ങൾ ഫുള്ളായിട്ട് എൻ്റെ ഞാൻ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏതൊക്കെ സ്ഥലത്ത് ഏതൊക്കെ കോലത്തിലാണ് പണികൾ. തീരെ പണി നടക്കാത്ത ഭാഗം ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. അതേപോലെ ഇടപ്പള്ളി കഴിഞ്ഞ് അരൂർ എത്തുന്നത് വരെ അവിടെ പണികളൊന്നും നടന്നിട്ടില്ല. ആ ഭാഗത്ത് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടില്ല. അതേപോലെ ഹരിപ്പാട് കഴിഞ്ഞ് കായംകുളം ഭാഗത്തൊന്നും ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ വവ്വാക്കാവൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേതാണ് ഷെയ്ഖ് പള്ളിയോ? താജ്മഹലിൻ്റെ അതേ ആകൃതിയിലുള്ളൊരു പള്ളിയുണ്ട് ഇവിടെ.
എന്താണ് ഷെയ്ഖ് പള്ളി അങ്ങനെ എന്താണ് തോന്നുന്നത് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഏതായാലും ഈ ഭാഗത്തും ഇതാണ് അവസ്ഥ. ഒരു പണി നടക്കാത്ത സ്ഥലത്ത് ഇതൊക്കെയാട്ട അവസ്ഥ. ഡ്രെയിനേജിൻ്റെ പണി പോലും തീർന്നിട്ടില്ല. Kerala ത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും വലിയ നാഷണൽ ഹൈവേ എൻ എച്ച് അറുപത്താറിൻ്റെ ആറ് വരി വികസിപ്പിക്കുന്ന പരിപാടികൾ എന്ന് തീരും എന്നുള്ള ചോദ്യം എല്ലാവർക്കും ഉണ്ടാകും. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഏകദേശം തീരുന്നുള്ളത്. അപ്പം ഇതാണ് താജ്മഹലിൻ്റെ കോലത്തിലുള്ള പള്ളി. കണ്ടോ, താജ്മഹലിൻ്റെ അതേ ഒരു രൂപമുണ്ട്. Kollam ജില്ലയിലെ മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ്. അപ്പോൾ താജ്മഹലിൻ്റെ ആ ഒരു രൂപമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പള്ളിയുടെ മുമ്പിലൊന്നും കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല. ഇവിടെ ക്രാഷ് ബാരിയർ വെച്ച് കണ്ട് കുറച്ച് ജി എസ് ബി കൊടുന്ന് ഇറക്കിയിട്ടുണ്ട് എന്നല്ലാതെ കാര്യമായിട്ടുള്ളൊരു പണി നടന്നിട്ടില്ല. അപ്പോൾ പണി നടക്കാത്ത ഭാഗം ഇതിൽ ഉൾപ്പെടുത്തിയാലേ ഈ ഒരു എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് എത്രത്തോളം എത്തി എന്നറിയാൻ സാധിക്കുകയുള്ളൂ. ഇനി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കരുനാഗപ്പള്ളി ലക്ഷ്യമാക്കിയിട്ട്. കരുനാഗപ്പള്ളിയിൽ ഒരു മേൽപ്പാലം വരുന്നുണ്ട്. പേലിംഗ് പരിപാടികളൊക്കെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ഇടതുവശത്ത് ഇപ്പോൾ ആ ബൈക്ക് പോകുന്ന ഭാഗത്ത് സർവീസ് റോഡിൽ പഴയ റോഡ് പൊട്ടിപ്പൊളിച്ചു കൊടുക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അത് കൊടുന്ന് തട്ടിയിട്ടുണ്ട് കേട്ടോ. വെറ്റ്മിക്സിൻ്റെ മാതിരി അത് കൊടുന്ന് തട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിരിക്കും ബി സി ചെയ്യൽ. പക്ഷെ ഇത് മറ്റൊരു ഭാഗത്ത് ഞാൻ ഇതേപോലെ കണ്ടിട്ടില്ല. ഏതായാലും ഈ ഭാഗത്ത് ഇനി പഴയ സാധനം വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ട് ഇനി മണ്ണ് കലർന്നിട്ടുണ്ട്, എന്താ സംഭവം എന്നറിയില്ല. അതിന് വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും ഇവിടെ കൊണ്ടുവന്ന് തട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആറ് വരിയുടെ പണികൾ ഏകദേശം നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററിൽ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നാല് വരിയാണ് നിലവിലുള്ള റോഡ്, നാല് വരിയാണ്. ഇനി ടൗണാണ്. ടൗണിൽ പിന്നെ കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല. സാധാരണഗതിയിൽ ടൗണിൽ പണി നടത്തൽ ഭയങ്കര ടാസ്ക്കാണ്. വൻ ടൗണുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ബൈപ്പാസാണ് പല ഭാഗത്തും വന്നിട്ടുള്ളത്. പക്ഷേ നിലവിലുള്ള ഈ ഒരു കരുനാഗപ്പള്ളി നാല് വരിയിൽ ഒരു മേൽപ്പാലം വരുന്നുണ്ട്. മേൽപ്പാലത്തിൻ്റെ പണികൾ ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. മേൽപ്പാലം ഇനി ഫുള്ളായിട്ടുണ്ടോ എന്നറിയില്ല. ഏതായാലും പെയിലിംഗ് പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല ഭാഗത്തും പെയിലിംഗ് മാർക്കിങ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളൂ. ഇവിടെ പകുതി ഭാഗം വെറ്റ്മിക്സിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ല തിരക്കുള്ള സ്ഥലം കേട്ടോ കരുനാഗപ്പള്ളി, നല്ല തിരക്കുള്ളൊരു അങ്ങാടിയാണ്. പിന്നെ ഈ ഒരു വോയിസ് ഞാൻ കൊടുത്തിട്ടുള്ളത് Kollam റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു ബുദ്ധിമുട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. ഇന്നലെ രാത്രി സോറി ഇന്നലെ വീടെടുത്ത് വൈകുന്നേരം ആയപ്പോത്തിന് ഞാൻ എന്തായിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് Kollam ത്ത് സ്റ്റേ ചെയ്തു. ആ ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്ഥലത്തും ഇതേപോലത്തെ ഈ എൻ എച്ച് അറുപത്താറിൻ്റെ പണി നടക്കുന്ന ഒരു ഭാഗത്തും ഇതേപോലെ സർവീസ് റോഡിലായിക്കോട്ടെ മെയിൻ റോഡിലായിക്കോട്ടെ വെറ്റ്മിക്സ് ഇട്ട പണികളൊന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കരുനാഗപ്പള്ളി ടൗണിൽ ടൗൺ എത്തുന്നതിന് മുമ്പ് ഈ ഒരു ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററോളം ആറുവരിയുടെ പണികൾ ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല മാറ്റം നടന്നിട്ടുള്ള ഭാഗം. ആ ഒരു പള്ളി കഴിഞ്ഞല്ലോ, ആ പള്ളി കഴിഞ്ഞതിന് ശേഷം കരുനാഗപ്പള്ളി എത്തുന്നതിന് മുമ്പുള്ള സ്ഥലം വരെ. പിന്നെ കാര്യമായിട്ടുള്ള പണി എന്താ വെച്ചാൽ കരുനാഗപ്പള്ളി ടൗണിൽ പെയിലിംഗ് പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പെയിൽ ഗേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കമ്പി ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഏതാ ഗോഡൗണിലത്തെ സാധനം ഇറക്കിയിട്ടത് പോലെ ഇഷ്ടം പോലെ സാധനം കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല നീളത്തിലുള്ള ഒരു മേൽപ്പാലം തന്നെയാണ് ഈ ഒരു കരുനാഗപ്പള്ളി ടൗണിൽ വരുന്നത് എന്ന് തോന്നുന്നു. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ അവിടെ എഞ്ചിനീയർമാരാരും നമ്മൾ കണ്ടില്ല. കെ എൻ ആർ മറ്റേക്കുള്ള കമ്പനിക്കാണെങ്കിൽ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി ഓഫീസിൽ പോയി ചോദിച്ചിട്ട് ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടെ ആരെയും നമുക്ക് പരിചയമൊന്നുമില്ല, ആരെയും കാണുന്നുമില്ല. ഒരു പണി നടക്കാത്തതൊക്കെ പോലെ ആ സൈറ്റ് എഞ്ചിനീയർമാർ ആരെയും കാണുന്നില്ല. അപ്പോൾ ഇവിടെ നിന്ന് വളഞ്ഞിട്ടാണ് പാത കടന്നു പോകുന്നത്. ഇതാണ് കരുനാഗപ്പള്ളി കഴിഞ്ഞിട്ടുള്ള കന്നേറ്റി പാലം. ഇതിനടിയിലൂടെ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. ഒരു ടെർമിനലൊക്കെ ഉണ്ട്, ബോട്ട് ടെർമിനലൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ പാലത്തിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടെ അന്ന് തെങ്ങേറ്റ് തടം കെട്ടുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരുന്നത്. തെങ്ങേറ്റ് ഇങ്ങനെ തടം കെട്ടുന്ന കാഴ്ചകളൊക്കെ അന്ന് കാണിച്ചിരുന്നു. പെയിലിംഗ് നടത്താൻ വേണ്ടിയിട്ട് തടം കെട്ടുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ പെയിലിംഗ് ഒക്കെ കഴിഞ്ഞു, പിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ ഒരു പിയർ ക്യാപ്പിൻ്റെ പണി മാത്രമാണ് ബാക്കി. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇതിന് മുകളിൽ ഗർഡർ എടുത്തു വെക്കും. നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പാത കടന്നു പോകുന്നത്. അന്ന് ഇവിടുത്തെ ഒരു സൈറ്റ് എഞ്ചിനീയർ നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബോട്ട് ടെർമിനൽ. ബോട്ടിലൂടെ ഒരു ലോങ് യാത്ര ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ വീഡിയോൻ്റെതൊക്കെ ഒഴിവായിട്ട് ഒരു ദിവസം ഫ്രീ ആയിട്ട് വരണം. മറ്റേത് ഈ മൈൻഡ് ഫുള്ള് വീഡിയോ നാളെ എന്ത് അപ്ലോഡ് ചെയ്യുന്നുള്ളതായിട്ട് വന്ന് കാണുന്നുണ്ടെങ്കിൽ ബോട്ടിൽ കയറിയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും ആലപ്പുഴയിൽ നിന്ന് Kollam ത്തേക്കും ആലപ്പുഴയിൽ നിന്ന് കോട്ടയം ഭാഗത്തേക്കൊക്കെ ദീർഘദൂര ബോട്ട് സർവീസുകൾ ഉണ്ട് എന്നൊക്കെ ഒരുപാട് ആളുകൾ എ സി റോഡിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു Kerala യാത്ര കഴിയുന്നതോട് കൂടിയിട്ട് കുറച്ചൊരു ഫ്രീ ഉണ്ടാവും. അപ്പോൾ അതിനിടയിൽ ചിലപ്പോൾ മൂന്നാർ ഗ്യാപ്പ് റോഡ് ചെയ്യുന്നതായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് ഹൈവേ, അത് രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്യുന്നതായിരിക്കും. ഒന്ന് ഫ്രീ ആണ്ട് ഫ്രീ ആകുമ്പോൾ ഇതേപോലെ ബോട്ട് യാത്രയും മറ്റേതൊക്കെ നടത്താൻ പറ്റുള്ളൂ. അങ്ങനെ പാലം കഴിഞ്ഞതിന് ശേഷം പാലത്തിൻ്റെ രണ്ട് സൈഡിൽ വളഞ്ഞിട്ടാണ് പാത കടന്നു പോകുന്നത്. പാലം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതുവരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നീണ്ടകര പാലവും അതേപോലെ Kollam ബൈപ്പാസിൻ്റെ വിശേഷങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ഇതുവരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിക്കേണ്ടി, പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പേയ്ക്കോളിട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ്, സബ്സ്ക്രൈബിൻ്റെ എണ്ണം കൂടുമ്പോഴാണ് ഇതേപോലത്തെ വീഡിയോ ചെയ്യാനുള്ള ഉന്മേഷം തന്നെത്താലെ തേടി വരുള്ളൂ. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.